ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കുഞ്ഞുമക്കളെ, എന്തോ സന്തോഷത്തോടെ വിളി കേൾക്ക്. നിങ്ങളുടെ സന്തോഷം കാണുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാവോ? മിടുക്കരായിട്ടിരിക്കുന്നല്ലേ, സന്തോഷമായിട്ടിരിക്കുന്നു അല്ലേ? നമുക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് ഈശോയ്ക്ക് നന്ദി പറയണ്ടേ? നമ്മൾ സന്തോഷമായിട്ടും മിടുക്കരായിട്ടുമൊക്കെ ഇരിക്കുന്നത് ഈശോയുടെ വലിയ കാരുണ്യം കൊണ്ടാ, കരുണ കൊണ്ടാ അല്ലേ? ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും കൈ കൂപ്പി പിടിച്ച് കണ്ണുകളടച്ച് ഈശോയോടൊപ്പമായിരിക്കാം. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കുന്ന അങ്ങയുടെ വലിയ സ്നേഹത്തെയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ അങ്ങ് നടന്നതുപോലെ ഈ കഴിഞ്ഞൊരാഴ്ച മുഴുവനും ഞങ്ങളുടെ കൂടെ അങ്ങ് നടന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ വസിച്ച് ഞങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ പകർച്ചവ്യാധികളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് ഒത്തിരിയേറെ സ്നേഹിച്ചു. ഈശോയെ, ഇന്ന് ഞങ്ങൾ ഈശോയെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനായി ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ സഹോദരങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകാരെയും അധ്യാപകരെയും എല്ലാം ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. ഈശോയെ, ഞങ്ങളുടെ കൂടെ അങ്ങായിരിക്കണമേ. അങ്ങയെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ ഒത്തിരി അങ്ങയെ സ്നേഹിക്കുവാനും ഞങ്ങളുടെ ജീവിതം കൂടുതൽ സന്തോഷകരമാക്കുവാനും ഞങ്ങളെ അങ്ങ് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മധ്യസ്ഥത ഞങ്ങൾ യാചിക്കുന്നു. അമ്മ എപ്പോഴും തിരുക്കുമാരൻ്റെ അടുത്ത് ഈ കുഞ്ഞു മക്കൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ. ഇരിക്കുക. സുഖമല്ലേ? വലിയ സന്തോഷത്തിലാണ് നിങ്ങൾ. ഈശോയെക്കുറിച്ച് പഠിക്കാൻ നമുക്ക് ഒത്തിരി സന്തോഷമല്ലേ? എന്തിനെക്കുറിച്ചാണ് കഴിഞ്ഞ ആഴ്ച സാറ് പഠിപ്പിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? ഉണ്ടല്ലേ? എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ കുറിച്ചായിരുന്നല്ലേ? എമ്മാവൂസിലേക്ക് ഈശോയുടെ രണ്ട് ശിഷ്യന്മാർ യാത്ര ചെയ്യുക. അപ്പോൾ ഒരു അപരിചിതനെ പോലെ ഈശോ അവരുടെ കൂടെ കൂടി അല്ലേ? ഒന്നും അറിയാത്തവനെ പോലെ ഈശോ കൂടുന്നത്. എന്നിട്ട് ഈശോ അവരുടെ അവർ സംസാരിക്കുന്നതെല്ലാം കേട്ട് അവരോട് മറുപടി പറഞ്ഞു. എന്നിട്ട് എന്താ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തെന്ന് നമ്മൾ പറഞ്ഞത്? മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈശോ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു.
എന്നിട്ട് സന്ധ്യയാകാറായപ്പോൾ അവർ എമ്മാവൂസ് ഗ്രാമത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ അവർ ഈശോയോട് പറയുകയാണ്, ഞങ്ങളോട് കൂടെ താമസിക്കണമെന്ന് പറഞ്ഞ് ഈശോയെ ക്ഷണിച്ചു. എന്നിട്ട് അത്താഴത്തിൻ്റെ സമയമായപ്പോൾ ഈശോ അപ്പം എടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു. സാറ് നിങ്ങളോടൊരു കാര്യം പറഞ്ഞായിരുന്നു, എന്താ? ഈശോയെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ ക്ഷണിക്കണം, നമ്മുടെ ഭവനങ്ങളിലേക്ക് നമ്മൾ ക്ഷണിക്കണം. അപ്പോൾ അവിടെ വലിയ അത്ഭുതങ്ങൾ നടക്കും, ഈശോയെ തിരിച്ചറിയാൻ സാധിക്കും. നിങ്ങൾ ക്ഷണിച്ചോ? നിങ്ങളുടെ ഹൃദയത്തിൽ ഈശോയെ ക്ഷണിച്ചോ? ക്ഷണിച്ചു. അതുകൊണ്ടാണ് എല്ലാവരും വലിയ സന്തോഷത്തിലിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈശോ നമ്മളെ കാത്തു പരിപാലിച്ചതല്ലേ. മിടുക്കര് പിള്ളേരാ കേട്ടോ. നിങ്ങൾ ഈശോയെ എപ്പോഴും ക്ഷണിക്കണം കേട്ടോ. ക്ഷണിക്കണം, മിടുക്കര് പിള്ളേരാ. അത് കഴിഞ്ഞ് നമ്മൾ എന്താ വായിച്ചത്? തിരുവചനം വായിച്ച് കേട്ടു അല്ലേ? ഈശോ തിരുവചനങ്ങൾ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ അവരുടെ ഹൃദയം ജ്വലിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് സാറ് പറഞ്ഞു, വിശുദ്ധ കുർബാനയിൽ ഈ വചനം വായിക്കാൻ വേണ്ടിയിട്ട് വൈദികൻ വന്ന് എന്താ ഇങ്ങനെ വചനം പൊക്കി പിടിക്കുമ്പോൾ ആര് നമ്മളോട് സംസാരിക്കുമെന്നാ പറഞ്ഞത്? വചനം ഉയർത്തുമ്പോൾ ഈശോയെ നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ മാത്രമാണ് ഈശോ നമ്മളോട് സംസാരിക്കുന്നത്? അല്ല, നമ്മൾ എപ്പം വചനം വായിച്ചാലും തിരുവചനം വായിച്ചാലും ഈശോ നമ്മോട് സംസാരിക്കും. നമ്മുടെ ഹൃദയം ജ്വലിക്കണമെന്ന് പറഞ്ഞു. എപ്പോഴാണ് നമ്മുടെ ഹൃദയം ജ്വലിക്കേണ്ടത്? ഈശോയെ അനുഭവിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കണമെന്ന് പറഞ്ഞു അല്ലേ? വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യം നമ്മൾ പഠിച്ചു അല്ലേ? വിശുദ്ധ ക്രിസ്തീയ ജീവിതത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണെന്ന് പഠിച്ചു. ഓരോ വിശുദ്ധ കുർബാനയെ സമീപിക്കുന്നത് ഈശോയെ സമീപിക്കുന്നത് പോലെ തന്നെ സമീപിക്കണം. എത്ര പേര് വിശുദ്ധ കുർബാന കണ്ടപ്പോൾ ഇത് ഓർത്തു? ധാരാളം കൈ ഉയരുന്നുണ്ട്. മിടുക്കര് പിള്ളേരാണ് കേട്ടോ. ഓരോ വിശുദ്ധ കുർബാനയും കാണുമ്പോൾ നമ്മൾ ഈശോയെ സമീപിക്കുന്നത് പോലെ തന്നെ സമീപിക്കണം. വിശുദ്ധ കുർബാന ഒരു ബലിയായിരിക്കുന്നതോടൊപ്പം വിരുന്നുകൂടിയാണെന്ന് നമ്മൾ പഠിച്ചല്ലേ? വിരുന്നുകൂടിയാണെന്ന് പഠിച്ചു. ഓരോ വിശുദ്ധ കുർബാനയിലും ഈശോ സമ്പൂർണ്ണമായും സന്നിഹിതമാണെന്ന് നമ്മൾ പഠിച്ചു. അതല്ലേ പഠിച്ചത്? പഠിച്ചു അല്ലേ? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ, 12-ാമത്തെ പാഠമാണ് കേട്ടോ. എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ. ആരാ പറഞ്ഞത്? ആർക്കറിയാവുന്നേ? ക്രിസ്റ്റീന. ക്രിസ്റ്റീന കൈപൊക്കിയല്ലോ. എന്താ ക്രിസ്റ്റീന, ആര് പറഞ്ഞതാ? തോമാസ് ലീഗ. ക്രിസ്റ്റീന മിടുക്കിയാണ് കേട്ടോ. തോമാസ് ലീഗ പറഞ്ഞ കാര്യമാണ് എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്നല്ലേ? നമ്മുടെ തിരുവചനത്തിൽ ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടതും എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് തോമസ് എപ്പോഴാണ് പറഞ്ഞതൊക്കെ തിരുവചനത്തിൽ ഉണ്ട്. നമുക്കത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കാം. എല്ലാവരും വളരെ ശ്രദ്ധിച്ചിരിക്കണം. യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായമാണ്, 19 മുതലുള്ള തിരുവചനങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചു, തിരുവചനങ്ങൾ വായിക്കുമ്പോൾ ആരാ നമ്മോട് സംസാരിക്കുന്നത്? ഈശോയെ നമ്മോട് സംസാരിക്കുന്നത്. ഈശോ നമ്മോട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെയും ഭയത്തോടെയും ഈശോ എന്താണ് നമ്മളോട് പറയുന്നതെന്ന് കേൾക്കാൻ ഇരിക്കണം കേട്ടോ, ശ്രദ്ധിച്ചിരിക്കണം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതലുള്ള തിരുവചനങ്ങളാണ്.
ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യേ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. 12 പേരിൽ ഒരുവനും ദിദീമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് യേശു വന്നപ്പോൾ അവരോടുകൂടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റ് ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരലിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്യാതെ ഞാൻ വിശ്വസിക്കുകയില്ല. 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമസും അവരോടുകൂടി ഉണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. യേശു വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. എല്ലാവരും ഒന്ന് പറഞ്ഞ്, ഈശോ നമ്മോട് സംസാരിച്ചതല്ലേ? അപ്പോൾ ഈശോയ്ക്കൊരു സ്തുതി അലികെ. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. പ്രിയപ്പെട്ട മക്കളെ, നമുക്കറിയാം യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നതാ അല്ലേ? ആ സാറിൻ്റെ കയ്യിൽ അതിൻ്റെ വീഡിയോ ഉണ്ട്. എൻ്റെ മക്കൾ വളരെ ശ്രദ്ധിച്ച് ഒന്ന് കണ്ടേ, ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് എന്താ സംഭവിച്ചതെന്ന്.
ആഴ്ചയുടെ ഒന്നാം ദിവസമായ അന്ന് തന്നെ വൈകുന്നേരം ശിഷ്യന്മാർ യഹൂദ നേതാക്കന്മാരെ ഭയന്ന് വാതിലടച്ച് അകത്തൊരുമിച്ചിരിക്കുമ്പോൾ യേശു വന്ന് അവരുടെ നടുവിൽ നിന്നുകൊണ്ട്, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞതിന് ശേഷം അവിടുന്ന് തന്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ടപ്പോൾ ശിഷ്യന്മാർ അത്യധികം ആനന്ദിച്ചു. യേശു പിന്നെയും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇത് പറഞ്ഞുകൊണ്ട് അവിടുന്ന് അവരുടെ മേലൂതി, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. നിങ്ങൾ ആരുടെയെങ്കിലും പാപങ്ങൾ ക്ഷമിച്ചാൽ അവർക്ക് ആ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ അവ ക്ഷമിക്കപ്പെടാതിരിക്കും എന്ന് പറഞ്ഞു.
യേശു വന്നപ്പോൾ 12 ശിഷ്യന്മാരിൽ ഒരാളും ദിദിമോസ് എന്ന് പേരുള്ളവനുമായ തോമസ് ശിഷ്യന്മാരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. മറ്റേ ശിഷ്യന്മാർ അയാളോട്, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ തോമസ്, അദ്ദേഹത്തിന്റെ കൈകളിലെ ആണിപ്പാടുകൾ കാണുകയും അവയിൽ എന്റെ വിരൽ കൊണ്ട് സ്പർശിക്കുകയും പാർശ്വത്തിൽ കൈവയ്ക്കുകയും ചെയ്തിട്ടല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞു. 8 ദിവസത്തിനു ശേഷം ശിഷ്യന്മാർ വീട്ടിൽ കൂടിയിരിക്കുമ്പോൾ തോമസും അവരോടുകൂടി ഉണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരിക്കുമ്പോൾ യേശു വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട്, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് തോമസിനോട്, നിന്റെ വിരൽ നീട്ടി ഇവിടെ എൻ്റെ കൈകളെ സ്പർശിക്കുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറഞ്ഞു. തോമസ് അദ്ദേഹത്തോട്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവും എന്ന് പറഞ്ഞു. അപ്പോൾ യേശു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിച്ചവർ അനുഗ്രഹീതർ എന്ന് പറഞ്ഞു.
കണ്ടല്ലോ അല്ലേ? വീഡിയോ കണ്ടില്ലേ? ഈശോ മരിച്ചതിന് ശേഷം പല പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലേ? നമ്മൾ അതിൻ്റെ ഒരു വീഡിയോയാണ് കണ്ടത്. ഈശോ തൻ്റെ ഉത്ഥാനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമൊക്കെ ശിഷ്യന്മാരോട് പല പ്രാവശ്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈശോ ജീവിച്ചിരുന്നപ്പോൾ ഈശോ ശിഷ്യന്മാരെ കൂടെ കൊണ്ടു നടന്ന് പഠിപ്പിച്ചു, നല്ല കൂട്ടുകാരെ പോലെ പഠിപ്പിച്ചു. അപ്പോഴെല്ലാം ഈശോ തൻ്റെ മരണത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചുമൊക്കെ ശിഷ്യന്മാരോട് പറഞ്ഞു. പക്ഷെ ഇതൊന്നും ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല. എത്ര പറഞ്ഞിട്ടും ഇങ്ങനെ സംഭവിക്കും, അല്ലെ ഈശോ ഉത്ഥാനം ചെയ്യും എന്നൊന്നും ശിഷ്യന്മാർ കരുതിയില്ല. ഈ ഈശോയുടെ മരണശേഷം നമുക്കറിയാം, ശിഷ്യന്മാർ എല്ലാം നഷ്ടപ്പെട്ടവരെ പോലെ നിരാശരായി മ്ലാനവതരും ദുഃഖിതരുമൊക്കെയായി തീർന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്കെല്ലാം നഷ്ടപ്പെട്ടവരെ പോലെയായി. അവരോർത്തു, ഈ 3 വർഷക്കാലം ഈശോയുടെ കൂടെ നടന്ന് ഈ അത്ഭുതങ്ങളൊക്കെ കണ്ട് അവരോർത്തത് ഈശോ ഈ മരണത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുമെന്നായിരുന്നു അവർ വിചാരിച്ചത്. ഇതെല്ലാം സംഭവിക്കാതിരുന്നപ്പോൾ ഈശോ ഇത്രയേറെ പീഡകൾ സഹിച്ച് മരിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് എല്ലാം നഷ്ടപ്പെട്ടവരെ പോലെ അവരും ഇരുന്നു. ഒരു യഹൂദരെ ഭയന്ന് ഒരു മുറിക്കുള്ളിൽ കയറി ആ കതകടച്ചിരുന്നു. നമുക്കറിയാം, ഈശോയെ വളരെ പീഡകൾ സഹിച്ച ഈശോയെ കൊന്നതല്ലേ. ഇതുപോലെ തങ്ങളെയും അവരെപ്പോഴാണ് പിടിച്ചുകൊണ്ട് പോകാൻ വരുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഈ യഹൂദരെ ഭയന്ന് ഈ ഈശോയുടെ ശിഷ്യന്മാരെല്ലാവരും കൂടെ ഒരു വീട്ടിൽ കതകടച്ച് മുറിക്കുള്ളിൽ കയറിയിരിക്കുക.
ഉത്ഥാനം ചെയ്ത രാത്രിയിൽ ഇങ്ങനെ ശിഷ്യന്മാരിയ്ക്കുമ്പോൾ ഈശോ അവരുടെ അടുത്ത് വന്നു. നമുക്കറിയാം, കതകടച്ചിരിക്കുമ്പോൾ ഈശോ അവരുടെ അടുത്ത് വന്നു പറഞ്ഞു. ഈശോ അവരുടെ അടുത്ത് വന്നിട്ട് ഈശോ പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. അവരന്തം വിട്ടുപോയി കാണുമല്ലേ? അവരിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഈശോയുടെ കുരിശുമരണവും ഒക്കെ പറഞ്ഞ് സ്ത്രീകൾ ചെന്ന് അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഈശോയുടെ ശരീരം കണ്ടില്ല. ഇതൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഈശോ അവരുടെ മധ്യേ വന്ന് നിന്നിട്ട് പറയുന്നത്, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ തൻ്റെ കൈകളും പാർശ്വങ്ങളുമൊക്കെ ഈ ശിഷ്യന്മാരെ കാണിച്ചു. അവരോടി, നമ്മളാ വീഡിയോയിൽ കണ്ടല്ലേ, അവർ തിക്കി തിരക്കി വന്ന് ഈ കൈകളിലെ ആണിപ്പഴുതുകളും പാർശ്വത്തിലെ ആ കുന്തം കൊണ്ട് ബിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തിയെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. ഇതെല്ലാം കണ്ട് ഇങ്ങനെ അത്ഭുതത്തോടു കൂടി ഈശോയെ നോക്കി നിന്നു. എല്ലാം കണ്ട് വീണ്ടും ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുമ്പോൾ ഈശോ വീണ്ടും പറയുക, നിങ്ങൾക്ക് സമാധാനം. എന്താ ഈശോ പറഞ്ഞത്? നിങ്ങൾക്ക് സമാധാനമെന്ന്. നമുക്കറിയാം, ഈശോ എപ്പോഴും എപ്പോഴെല്ലാം പ്രത്യക്ഷപ്പെട്ടോ അപ്പോഴെല്ലാം പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് സമാധാനമെന്നാ. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, ഈശോയുടെ ജനനം ആട്ടിടയന്മാരെ അറിയിച്ചപ്പോൾ ദൂതൻ എന്താ പറഞ്ഞത്? ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറഞ്ഞല്ലേ. ഈശോ എപ്പോഴും സമാധാനമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈശോ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കെന്നാ പറഞ്ഞേ. അതുകൊണ്ട് ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എല്ലാം പറഞ്ഞു നിങ്ങൾക്ക് സമാധാനം. ഈശോ ഇന്നും പറഞ്ഞു, ശിഷ്യന്മാരോട് പറഞ്ഞു നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ് അവനെ കൈകളിലെ ആണിപ്പഴുതുകളെല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ശിഷ്യന്മാരുടെ സംശയങ്ങളൊക്കെ മാറി. ഈശോ പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങളെ പ്രഘോഷിക്കണം, ഞാൻ നിങ്ങളെ അയക്കാൻ പോവുകയാണ്, സുവിശേഷ പ്രഘോഷത്തിന് അയക്കുക എന്നൊക്കെ ശിഷ്യന്മാരോട് പറഞ്ഞു. അവരിതെല്ലാം കേട്ട് അത്ഭുതത്തോടെ ഇങ്ങനെ നിന്നു. അത്ഭുതത്തോടെ നിന്ന് ഈശോയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ അവരുടെ സംശയങ്ങൾ, ശിഷ്യന്മാരുടെ സംശയങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി അവർ വലിയ സന്തോഷമായി. എന്താ സന്തോഷം? ഈശോ ഉയർത്തെഴുന്നേറ്റ് അവരെല്ലാവരും കണ്ടല്ലേ. അങ്ങനെ അവർ വലിയ സന്തോഷത്തിലായി. അങ്ങനെ ഈശോയുടെ സ്നേഹവും ആ കാരുണ്യവും അതേപോലെ മഹത്വമൊക്കെ അവരിങ്ങനെ അനുഭവിച്ചറിഞ്ഞു. നമുക്കറിയാം, ഈ സമയത്ത് നമ്മുടെ തോമസ്, നമ്മുടെ ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ തോമാസ് ശ്ലീഹ ഉണ്ടല്ലോ, ഈ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. അവന് പുറത്ത് പോയിരിക്കുക, ഈ ശ്ലീഹ പുറത്ത് പോയിരിക്കുക.
ചിലപ്പോൾ യഹൂദരെ ഭയന്ന് ഇവരെല്ലാവരും മുറിക്കുള്ളിൽ കതകടച്ചിരുന്നപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ പോയതായിരിക്കും, അല്ലെങ്കിൽ ഇവർക്ക് ഭക്ഷണം മേടിക്കാൻ പോയതായിരിക്കും. എന്താ നമുക്കറിയത്തില്ല, bible ഇൽ പറയുന്നില്ല. തോമസ് അവരോടുകൂടി ഇല്ലായിരുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ തോമസ് തിരിച്ചു വന്നപ്പോൾ തോമസ് കറക്കമൊക്കെ കഴിഞ്ഞ് വലിയ ധൈര്യശാലിയായിട്ട് ഇവരുടെ മുൻപിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ശിഷ്യന്മാരെല്ലാവരും കൂടെ നമ്മുടെ തോമസ് ശ്ലീഹായോട് പറഞ്ഞു, ഞങ്ങൾ ഈശോയെ കണ്ടു, ഞങ്ങൾ ഈശോയെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ തോമസ് ശ്ലീഹ പറയുകയാണ്, ഇത് ഞാൻ വിശ്വസിക്കുകയില്ല. അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരലിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വെക്കുകയും ചെയ്യാതെ ഞാൻ വിശ്വസിക്കുകയില്ലെന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? അവൻ്റെ കൈകളിലെ ആണികളുടെ പഴുതുകൾ ഞാൻ കാണണം, അതുപോലെ അതിലെൻ്റെ വിരലിടണം, അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വെക്കണം, ഇല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ലെന്ന് പറഞ്ഞു. തോമാസ് ശ്ലീഹായ്ക്കൊരു വാശിയായിരുന്നു. എന്താ? ഈശോയെ ഒത്തിരിയേറെ സ്നേഹിച്ച ശിഷ്യനാ തോമാസ് ശ്ലീഹ അല്ലേ? നമുക്കറിയാം, ലാസർ മരിച്ചെന്നറിഞ്ഞപ്പോൾ മർത്തായുടെയും മറിയത്തിൻ്റെയും സഹോദരനായ ലാസർ മരിച്ചെന്നറിഞ്ഞപ്പോൾ ബെഥാനിയയിലേക്ക് പോകാൻ വേണ്ടി ഈശോ ഒരുങ്ങി. മറ്റ് ശിഷ്യന്മാർ പറഞ്ഞു, ഗുരു പോകരുത്, അവർ നിങ്ങളെ കല്ലെറിഞ്ഞ് കൊല്ലും ചിലപ്പോൾ, അതുകൊണ്ട് പോകരുതെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ തോമാസ് ശ്ലീഹ എന്താ പറഞ്ഞത്? നമുക്കും അവനോടുകൂടി പോയി മരിക്കാം. ഈശോയോടുകൂടെ മരിക്കാൻ വേണ്ടി തയ്യാറായ ശിഷ്യനാണ് ആര്? തോമാസ് ശ്ലീഹ. അങ്ങനെയുള്ള തോമാസ് ശ്ലീഹ ചിന്തിച്ചു, ഞാനില്ലാത്തപ്പോഴാണല്ലോ ഈശോ പ്രത്യക്ഷപ്പെട്ടത്, എനിക്ക് ഈശോയെ കണ്ടേ മതിയാകൂ എന്നൊരു വാശി തോമാസ് ശ്ലീഹ അങ്ങ് വെച്ചു. നമുക്കറിയാം, നമ്മുടെയൊക്കെ കുഞ്ഞനുജന്മാരും അനുജത്തിമാരും ഒക്കെ നമുക്കറിയാം, വീട്ടിൽ വഴക്കുണ്ടാക്കും അല്ലേ? അമ്മയോട് എടുക്കുക എടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് അമ്മ പണി ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. എന്നേരം എടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് വാശി കൂടും. അമ്മ ആ തിരക്കിൻ്റെ ഇടയ്ക്ക് എടുക്കുകയല്ലേ, എടുക്കുമല്ലേ? എടുത്ത് ചിലപ്പോൾ ഒരു ഉമ്മയൊക്കെ കൊടുക്കും, മോനെ നീ വഴക്കുണ്ടാക്കാണ്ടിരിക്ക് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈശോയെ ഒത്തിരിയേറെ തോമാസ് ശ്ലീഹ സ്നേഹിച്ചിരുന്നത് കൊണ്ടാണ് ഈ തോമാസ് ശ്ലീഹ അങ്ങനെ ഒരു വാശി പിടിച്ചത്, എനിക്കവനെ കാണണമെന്ന് പറഞ്ഞു. മറ്റ് ശിഷ്യന്മാർക്കുണ്ടായ ഉത്ഥാന അനുഭവം എനിക്കും ഉണ്ടാകണമെന്ന് തോമസ് ആഗ്രഹിച്ചു. കാരണം എന്താ? തോമാസ് ശ്ലീഹ ഒത്തിരിയേറെ ഈശോയെ സ്നേഹിച്ചു, ഒത്തിരിയേറെ സ്നേഹിച്ച വ്യക്തിയാണ് തോമാസ് ശ്ലീഹ. അതുകൊണ്ട് ബാക്കി 10 ശിഷ്യന്മാർക്ക് ഉണ്ടായ ആ ഉത്ഥാന അനുഭവം തോമാസ് ശ്ലീഹായ്ക്കും ഉണ്ടാകണമെന്ന് തോമാസ് ശ്ലീഹ തീവ്രമായി ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് തോമാസ് ശ്ലീഹ ഒത്തിരിയേറെ വാശി പിടിച്ചത്. നമുക്കറിയാം, മരിക്കേണ്ടി വന്നാലും സാറ് പറഞ്ഞു, മരിക്കേണ്ടി വന്നാലും വിട്ടുപിരിയലെന്ന് പറഞ്ഞതാ അല്ലേ? മരിക്കേണ്ടി വന്നാലും വിട്ടുപിരിയലെന്ന് പറഞ്ഞതാ തോമാസ് ശ്ലീഹ. അപ്പോൾ തോമാസ് ശ്ലീഹ ആ ഒരൊറ്റ വാശിയോടെ എനിക്ക് ഈശോയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്നു.
നമ്മൾ തിരുവചനത്തിലും കണ്ടു, നമ്മൾ വീഡിയോയിലും കണ്ടു. വീണ്ടും 8 ദിവസങ്ങൾക്ക് ശേഷം എല്ലാവരും ഉണ്ടായിരുന്നു. ശിഷ്യന്മാരെല്ലാവരും കതകടച്ചിരിക്കുമ്പോൾ എന്ത് സംഭവിച്ചു? ഈശോ വീണ്ടും അവരുടെ മധ്യേ വന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, കതകടച്ചിരിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? എന്താ കതകടച്ചിരിക്കുമ്പോൾ ഈശോ ഉള്ളിൽ കയറുന്നത് എങ്ങനെയാ? കതകടച്ചിരിക്കുമ്പോൾ ഈശോ ഉള്ളിൽ കയറുന്നത് എങ്ങനെയാ? ഉത്ഥിതനായ ഈശോയാ വന്നിരിക്കുന്നത്. ഉത്ഥിതനായ ഈശോയാ വന്നിരിക്കുന്നത്. ഈശോയ്ക്ക് എവിടെ വേണേലും പോകാം അല്ലേ? ഈശോയ്ക്ക് എവിടെ വേണേലും പോകാം. നമ്മുടെ ഹൃദയത്തിൽ ഈശോ വരണമെങ്കിൽ ഉത്ഥിതനായ ഈശോ വരും. കതകടച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ഈശോയ്ക്ക് കയറാമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ വരത്തില്ലേ? വരും. നമ്മൾ പക്ഷേ വിളിക്കണം. നമ്മൾ ഈ തോമസ് ശ്ലീഹായെ പോലെ ശാഠ്യം പിടിക്കണം. അങ്ങനെ 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഇതാ ഈശോ വന്നു. അവരെല്ലാവരും ഇരിക്കുമ്പോൾ ഈശോ അവരുടെ മധ്യേ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. എല്ലാവരും ഇങ്ങനെ നിരന്നിരിക്കുക. എല്ലാവരും ചാടി എഴുന്നേറ്റപ്പോൾ തോമസിനെ ഇങ്ങ് വിളിച്ചു, തോമസേ നീ ഇങ്ങ് വാ. തോമസിനോട് പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞേ? തോമസിനോട് പറഞ്ഞു, തോമസേ ഇവിടെ വരിക, നിന്റെ കൈ ഇവിടെ കൊണ്ടുവരിക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് തോമസ് ശ്ലീഹായോട് പറഞ്ഞു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കാനാണ് തോമസ് ശ്ലീഹായോട് പറഞ്ഞത്. ഈശോ ഇന്ന് നമ്മളോട് പറയുന്നത് എന്നാന്ന് അറിയാവോ? എന്താ? നമ്മൾ അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കണം. ഓരോ ക്രൈസ്തവ കുഞ്ഞുമക്കളും വിശ്വാസിയായിരിക്കണം എന്നാ ഈശോ ആഗ്രഹിക്കുന്നത്. തോമസ് ശ്ലീഹായോട് പറഞ്ഞതുപോലെ തന്നെ ഈശോ നമ്മളോടും പറയുന്നത് വിശ്വാസിയായിരിക്കണമെന്നാ. നമ്മൾ ഈശോയെ കാണാൻ ആഗ്രഹിക്കണം. നിങ്ങൾ ആ പാട്ട് കേട്ടിട്ടുണ്ടോ? നമ്മുടെയൊക്കെ മാതാപിതാക്കൾ എത്രയോ തീവ്രമായി പാടിക്കൊണ്ടിരുന്ന പാട്ടാണെന്നറിയാവോ? യേശുവിനെ കാണേണം, എനിക്കേശുവിനെ കാണേണം, തീവ്രമായ ആശിപ്പു ഞാൻ, എനിക്കേശുവിനെ കാണേണം. ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ മക്കളെ? തീവ്രമായിട്ട് നമ്മൾ യേശുവിനെ കാണാൻ ആഗ്രഹിച്ചാൽ യേശു നമ്മുടെ മുൻപിൽ വരും. നമുക്കറിയാം, കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പഠിച്ചു അല്ലേ, വിശുദ്ധ കുർബാനയിൽ യേശുവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. വിശുദ്ധ കുർബാനയിൽ ഈശോ വസിക്കുന്നു. ഇന്ന് നമ്മൾ ഈശോയെ കാണുന്നത് എവിടെയാ? വിശുദ്ധ കുർബാനയിലാ അല്ലേ? തിരുവോസ്തിയിൽ ഈശോയെ നമ്മൾ കാണുന്നുണ്ടല്ലേ? നമുക്ക് ആ ഒരു വിശ്വാസം വേണം. നമ്മുടെ ജീവിതത്തിൽ ഈശോയെ കാണണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഈശോയെ കാണുമ്പോൾ ശിഷ്യന്മാർക്കുണ്ടായ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
അതുപോലെ ഉദ്ധാന അനുഭവം നേടിയ ശിഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഈശോ തോമാസ് ശ്ലീഹായെ വിളിക്കുക. അതുകൊണ്ടാണ് തോമാസ് ശ്ലീഹായോട് പറഞ്ഞത്, തോമസെ ഇവിടെ വരിക. അവനെ പേര് ചൊല്ലി വിളിച്ചു. നമ്മുടെ തോമാസ് ശ്ലീഹായെ പേര് ചൊല്ലി വിളിച്ചിട്ട് തോമാസ് ശ്ലീഹായോട് പറയുകയാണ്, തോമസെ ഇവിടെ വരിക, എൻ്റെ കൈകൾ കാണുക, നിൻ്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. നമ്മളും ഈ തോമാസ് ശ്ലീഹായെ പോലെ ഈശോയെ കാണണമെന്നുള്ള വാശി, ഈശോയെ അനുഭവിക്കണമെന്നുള്ള വാശി, ആ ഉദ്ധാന അനുഭവം തോമസിനുണ്ടായെന്നാ പറഞ്ഞതല്ലേ? ആ കൈയുടെ വിരലുകൾ ആണിപ്പഴുതുകളിൽ വെച്ചപ്പോൾ ഈശോയുടെ പാർശ്വത്തിൽ നമ്മൾ ആ ചിത്രം കണ്ടിട്ടുണ്ട്. ഈശോയുടെ പാർശ്വത്തിൽ ഇങ്ങനെ കൈവച്ച് സൂക്ഷിച്ച് നോക്കിയിരിക്കുന്ന തോമാസ് ശ്ലീഹായി അല്ലേ? ആ ഒരു ഉദ്ധാന അനുഭവം, ആ ഒരു ശിഷ്യന്മാരുടെ അനുഭവം ഓരോ ക്രൈസ്തവ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകണം. അതിനെൻ്റെ മക്കൾ എപ്പോഴും ഈശോയെ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കണം. നമ്മൾ ഈ പാഠങ്ങൾ പഠിച്ചപ്പോൾ, തോമാസ് ശ്ലീഹായെക്കുറിച്ച് പഠിച്ചപ്പോൾ, ശിഷ്യന്മാർക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടത് പഠിച്ചപ്പോൾ, ഈശോ എത്രമാത്രം ശിഷ്യന്മാരെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈശോ അങ്ങോട്ട് ചെന്ന് കതകടച്ചിരിക്കുന്ന ശിഷ്യന്മാരുടെ മുൻപിൽ നിന്ന് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞത്. ഈശോ എപ്പോഴെല്ലാം നമ്മുടെ ഹൃദയങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും വസിച്ചുവോ അപ്പോഴെല്ലാം നമ്മുടെ കുടുംബങ്ങൾക്ക് സമാധാനമുണ്ടാകും, നമ്മുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകും. അപ്പോൾ എൻ്റെ മക്കൾ ഈശോയെ നമ്മുടെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കണം. ഉദ്ധിതനായ ഈശോയെ കാണാൻ നമ്മൾ ആഗ്രഹിക്കണം. സാറൊരു പാട്ട് പാടിയല്ലേ? തീവ്രമായി ആശിപ്പു ഞാൻ, എനിക്ക് യേശുവിനെ കാണണം. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. സാറ് വഴി കാട്ടാൻ നിങ്ങളെ ഒരു തിരുവചനം പഠിപ്പിക്കാം. യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. യോഹന്നാൻ 20:21. എന്താ നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കുകളാണ്, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ദൈവപിതാവ് ഈശോയെ എന്തിനാ അയച്ചത്? നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇതേ ദൗത്യം നൽകി ആ ദൈവപിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കാനാ അല്ലേ? ദൈവമഹത്വത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കാനാ. ദൈവപിതാവ് എത്രമാത്രം നമ്മളെ കരുതലോടെ സ്നേഹിക്കുന്നുണ്ടെന്ന് പഠിപ്പിക്കാനാ സ്വന്തം പുത്രനെ അയച്ചതല്ലേ? ഇതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്നാണ് ഈശോ നമ്മളോട് പറയുന്നത്. അപ്പം നമ്മുടെ ദൗത്യം എന്താ? ആ ദൈവപിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ ആയിരിക്കുന്നവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ ക്ലാസ്സിൽ, നമ്മുടെ കൂട്ടുകാരുടെ ഇടയ്ക്ക് ഒക്കെ നമ്മൾ ഈശോയെ പ്രഘോഷിക്കണം, ശിഷ്യന്മാർ പ്രഘോഷിച്ചതുപോലെ. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഞാനും നിങ്ങളെ അയക്കുന്നു. അതുപോലെ പാഠത്തിൽ നമ്മൾ പഠിച്ചപ്പോൾ അതിൻ്റെ രണ്ട് ചോദ്യോത്തരങ്ങൾ നമ്മൾ എഴുതാനുണ്ട്, നോട്ടിൽ എഴുതാനുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ നോട്ടൊക്കെ എഴുതി അധ്യാപകർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തോ? മിടുക്കർ അയച്ചു കൊടുത്തു അല്ലേ? പല അധ്യാപകരും വിളിച്ചു, കുട്ടികൾ നോട്ടുകളെല്ലാം കൃത്യമായിട്ട് എഴുതി തരുന്നുണ്ടെന്ന്. മിടുക്കർ പിള്ളേരാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, ഉദ്ധിതനായ ഈശോയെ മറ്റ് ശിഷ്യന്മാർ കണ്ടു എന്നറിഞ്ഞപ്പോൾ തോമാസ് ശ്ലീഹായുടെ പ്രതികരണം എന്തായിരുന്നെന്നാ.
എന്തായിരുന്നു നമ്മൾ പഠിച്ചല്ലേ? തോമസ് പറഞ്ഞു, ഞാനിത് വിശ്വസിക്കുകയില്ല, അവനെ എനിക്ക് കാണണം. അവൻ്റെ കാണുക മാത്രമല്ല, അവൻ്റെ കയ്യിലെ ആണിപ്പഴുതുകളിൽ എൻ്റെ കൈ ഇടണം, അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വെക്കണം, എങ്കിലേ ഞാൻ വിശ്വസിക്കുകയുള്ളെന്നാണ് പറഞ്ഞത് അല്ലേ? രണ്ടാമത്തെ എന്താ? ഈശോ തോമാശ്ലീഹായുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തത് എങ്ങനെയാണ്? അത് നമ്മൾ പഠിച്ചതല്ലേ? 8 ദിവസങ്ങൾക്ക് ശേഷം തോമസും അവരോടുകൂടി ഉണ്ടായിരുന്നു. ശിഷ്യന്മാരെല്ലാവരും കതകടച്ചിരുന്നപ്പോൾ ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. എന്നിട്ട് തോമസിനെ ഇങ്ങ് വിളിച്ചു, തോമസേ വാ. എന്നിട്ട് പറഞ്ഞു, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വെക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറഞ്ഞല്ലേ? ഇത് രണ്ട്, ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ രണ്ടും നിങ്ങൾ എഴുതി നിങ്ങളുടെ ക്ലാസ് അധ്യാപകർക്ക് അയച്ചു കൊടുക്കണം. പാഠം വായിക്കണം കേട്ടോ. നമ്മൾ ഈ പാഠം പഠിച്ചത് വഴി നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു തീരുമാനമെടുക്കണം. എന്താ? ഉദ്ധാനം ചെയ്ത് ഈശോ എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട് ഇല്ലേ? ഉദ്ധാനം ചെയ്ത് ഈശോ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട് ഇല്ലേ മക്കളെ? വസിക്കുന്നുണ്ട്. എല്ലാവരുടെ ഹൃദയത്തിൽ ഈശോ വസിക്കുന്നുണ്ട് കേട്ടോ. ആ ഈശോയുടെ സമാധാനം ഞങ്ങൾ നിരന്തരം അനുഭവിക്കണം. ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എല്ലാം പറഞ്ഞത് എന്താ? എന്താ മക്കളെ? എൽവീന എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് സമാധാനം എന്നല്ലേ? നിങ്ങൾക്ക് സമാധാനം എന്നാ പറഞ്ഞത്. ഈ സമാധാനം നമ്മൾ അനുഭവിക്കണം. ഈ സമാധാനം അനുഭവിക്കുമ്പോഴാണ് ഈശോയുടെ വലിയ സ്നേഹം നമ്മൾ അനുഭവിക്കുന്നത്. ഞാൻ വന്നിരിക്കുന്നത് സമാധാനത്തിന് വേണ്ടിയിട്ടാണെന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ ആ ഈശോയുടെ സമാധാനം നമ്മൾ അനുഭവിക്കണം. അങ്ങനെ മിടുക്കരായ കുഞ്ഞുങ്ങളായി നമ്മൾ വളരണം. എപ്പോഴും തീവ്രമായിട്ട് ആഗ്രഹിക്കണം. തോമാസ് ലീഹ ആഗ്രഹിച്ചതുപോലെ എനിക്ക് യേശുവിനെ കാണണം, യേശുവിടെ സ്നേഹം അനുഭവിക്കണം, ഈശോ എൻ്റെ ഹൃദയത്തിൽ വസിക്കണം. ഈ ഒരു ആഗ്രഹം എൻ്റെ കുഞ്ഞു മക്കൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം, എപ്പോഴും ഉണ്ടാകണം. നമ്മൾ ആഗ്രഹിച്ചാൽ, നമ്മൾ പറഞ്ഞാൽ ഈശോ നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഈശോ ഒരു ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈശോ ഒരു കതകിൽ വന്ന് മുട്ടുന്ന ചിത്രം, ഒരു വാതിലിൽ വന്ന് മുട്ടുന്ന ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നിട്ട് ഈശോ പറയുക, നിങ്ങൾ വാതിൽ തുറന്നു തന്നാൽ ഞാൻ അതിൽ വസിക്കും. നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലാവട്ടെ മക്കളെ, നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിൽ ഉദ്ധിതനായ ഈശോയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ കുഞ്ഞു മക്കൾ എപ്പോഴും തുറന്നിടണം. അപ്പോൾ ഈശോ അതിൽ വസിക്കും. നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബവും ഒക്കെ സമാധാനം സ്ഥാപിക്കും. അതാ ഈശോ പറഞ്ഞത് നിങ്ങൾക്ക് സമാധാനം എന്ന്. അപ്പോൾ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, ഈശോയോട് പ്രാർത്ഥിക്കാം. എല്ലാവരും കൈകൂപ്പുക. കാരുണ്യവാനായ ഈശോയെ, അങ്ങ് ഉദ്ധാനം ചെയ്ത് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോഴെല്ലാം അങ്ങ് പറഞ്ഞു നിങ്ങൾക്ക് സമാധാനമെന്ന്. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും സമാധാനമില്ലാത്ത അവസ്ഥയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഞങ്ങൾ കുഞ്ഞുങ്ങളായ ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിൽ, ഞങ്ങളുടെ രാജ്യത്തുമൊക്കെ സമാധാനമില്ലാത്ത അവസ്ഥയിലൂടെ പലപ്പോഴും കടന്നു പോകുന്നു. സമാധാനമായ ഈശോയെ ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങ് എപ്പോഴും വസിക്കണമേ. അങ്ങയുടെ വലിയ സമാധാനം അനുഭവിക്കുവാൻ, അതിലൂടെ വലിയ സന്തോഷം ഞങ്ങൾ അനുഭവിക്കുവാൻ, ഈശോയെ എപ്പോഴും സ്നേഹിക്കുവാൻ അങ്ങ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയുടെ കുഞ്ഞുമക്കളെ, സമാധാനമായ ഈശോ എൻ്റെ കുഞ്ഞുമക്കളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വസിച്ച് നിങ്ങൾ വലിയ സന്തോഷം ഉള്ള കുഞ്ഞുമക്കളായി വളരുവാൻ, അങ്ങനെ സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.